വിശദമായ വാർത്തകളിലേക്ക്. മുല്ലപ്പെരിയാർ മേൽനോട്ട സമിതി അംഗങ്ങൾ അണക്കെട്ടിൽ പരിശോധന നടത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലാണ് സമിതി അവസാനമായി അണക്കെട്ടിൽ പരിശോധന നടത്തിയത്. അണക്കെട്ടിൽ നടത്തിയ അറ്റകുറ്റപ്പണികളും വള്ളക്കടവിൽ നിന്ന് മുല്ലപ്പെരിയാർ അണക്കെട്ടിലേക്ക് വനമേഖലയിലൂടെയുള്ള റോഡിന്റെ അവസ്ഥയുമെല്ലാം സംഘം പരിശോധിക്കും. വിവരങ്ങളുമായി ജെറിൻ പടിഞ്ഞാക്കരായി ചേരുന്നുണ്ട്. ജെറിൻ, സമിതി അംഗങ്ങളുടെ പരിശോധന എങ്ങനെ പുരോഗമിക്കുന്നു? പ്രധാനമായും അണക്കെട്ടിന്റെ ഏതെല്ലാം ഭാഗങ്ങളാകും പരിശോധിക്കുക? അതോടൊപ്പം തന്നെ ഇതിന് ശേഷമാകുമോ കുമളിയിൽ സമിതി അംഗങ്ങൾ യോഗം ചേരുക? ജെറിൻ.
ഷിബിൻ, സുപ്രീം കോടതി നിയമിച്ച അഞ്ചംഗ മേൽനോട്ട സമിതി ആണ് ഇപ്പോൾ മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ പരിശോധന ആരംഭിച്ചിരിക്കുന്നത്. രാവിലെ പത്ത് മണിയോടെ തേക്കടിയിൽ നിന്ന് ഇവർ ബോട്ട് മാർഗം അണക്കെട്ടിലേക്ക് തിരിച്ചു. ഇപ്പോൾ അണക്കെട്ട് ഇവർ പരിശോധനകൾ ആരംഭിച്ചിരിക്കുകയാണ്. പ്രധാന അണക്കെട്ട് ബേബി ഡാം, അതോടൊപ്പം തന്നെ ഗ്യാലറി എന്നിവിടങ്ങളിൽ പരിശോധന നടത്തും. ഇതുകൂടാതെ പതിമൂന്ന് ഷട്ടറുകളിൽ ഏതെങ്കിലും ഒക്കെ ഷട്ടറുകൾ ഉയർത്തി പരിശോധിക്കാനുള്ള സാധ്യതയുമുണ്ട്. വരും മാസങ്ങളിലൊക്കെ ഒരു മഴക്കാലമായതുകൊണ്ട് തന്നെ ഷട്ടറുകൾ ഉയർത്തി പരിശോധിക്കാനുള്ള സാധ്യത ഇപ്പോൾ മുന്നിൽ കാണുകയാണ്. ഇതിനുശേഷമാണ് കുമളിയിലുള്ള മുല്ലപ്പെരിയാർ ഓഫീസിൽ യോഗം ചേരുക. അഞ്ചംഗ സുപ്രീംകോടതി നിയമിച്ച അഞ്ചംഗ മേൽനോട്ട സമിതിയാണ് ഇപ്പോൾ അണക്കെട്ടിൽ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും മൂന്ന് മണി വരെ അണക്കെട്ടിൽ പരിശോധന നടത്താനാണ് സാധ്യത. അതിനുശേഷമാകും കുമളിയിലുള്ള മുല്ലപ്പെരിയാർ ഓഫീസിലേക്ക് യോഗം ചേരുക. ഈ പ്രധാനമായും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലാണ് ഇവർ അവസാനമായിട്ട് അണക്കെട്ടിലെത്തിയത്. ഇതിനുശേഷം അണക്കെട്ടിൽ എന്തൊക്കെ അറ്റകുറ്റപ്പണികൾ നടത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ വള്ളക്കടവ് റോഡ് മാർഗം അണക്കെട്ടിലെത്തുന്ന റോഡിന്റെ പ്രശ്നങ്ങൾ, ഈ കാര്യങ്ങളും സമിതി പരിശോധിക്കും. അതിനുശേഷമാകും ഈ കാര്യങ്ങളെല്ലാം സുപ്രീം കോടതിയിൽ ഇവരെ ഒരു ചർച്ചകൾ നടത്തി സുപ്രീം കോടതിയിൽ കാര്യങ്ങൾ അറിയിക്കുക. ഏതായാലും റോഡിന്റെ അവസ്ഥ പരിശോധിച്ച ശേഷം അതോടൊപ്പം തന്നെ ഡാമിന്റെ നിലവിലെ അവസ്ഥ, പുതിയ ഡാം എന്നുള്ള കേരളത്തിന്റെ ആവശ്യം, ഈ കാര്യങ്ങളെല്ലാം ചർച്ചയാകാനാണ് സാധ്യതയിരിക്കുന്നത്. കേന്ദ്ര ജല കമ്മീഷൻ ചീഫ് എഞ്ചിനീയർ രാജേഷ് കശ്യപ് അധ്യക്ഷനായ സമിതിയിൽ കേരളത്തിൽ നിന്നും ജലസേചന വകുപ്പ് secretary Ashok Kumar, chief engineer R Priyesh എന്നിവരും തമിഴ്നാട് പ്രതിനിധികളായ പൊതുമരാമത്ത് secretary Sandeep Saxena, Kaveri cell chairman R Subramaniam എന്നിവരുമാണ് ഈ പരിശോധനാ സമിതിയിലുള്ളത്. അതേസമയം എല്ലാ വർഷവും നമുക്ക് തേക്കടിയിൽ ബോട്ടിന്റെ അവിടം വരെയുള്ള പ്രവേശനം ഇത്തവണ പോലീസ് നിഷേധിച്ചു. ലാൻഡിംഗിന്റെ ഗേറ്റിന് അവിടെ തന്നെ മാധ്യമപ്രവർത്തകരുടെ ദൃശ്യങ്ങൾ എടുക്കുന്നതിൽ നിന്ന് പോലീസ് തടയുകയായിരുന്നു. മേലുദ്യോഗസ്ഥരുടെ നടപടി മൂലമാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായെന്നാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ മാധ്യമപ്രവർത്തകരുടെ പ്രതിഷേധവും പോലീസിനായി അറിയിച്ചിട്ടുണ്ട്.
ശരി ജെറിൻ, വിവരങ്ങൾ വ്യക്തമാകുന്നു. മുല്ലപ്പെരിയാർ മേൽനോട്ട സമിതി അണക്കെട്ടിൽ പരിശോധന നടത്തുകയാണ്. അവസാനമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലായിരുന്നു സമിതി അംഗങ്ങളുടെ പരിശോധന. അണക്കെട്ടിൽ നടത്തിയ അറ്റകുറ്റപ്പണികളും വള്ളക്കടവിൽ നിന്ന് മുല്ലപ്പെരിയാർ അണക്കെട്ടിലേക്ക് വനമേഖലയിലൂടെയുള്ള റോഡിന്റെ അവസ്ഥയുമെല്ലാം സംഘം പരിശോധിക്കും. അതേസമയം ദൃശ്യം പകർത്താനെത്തിയ മാധ്യമപ്രവർത്തകരെ കേരള പോലീസ് തടഞ്ഞതായും പരാതി ഉയരുന്നു. ഉദ്യോഗസ്ഥർ ബോട്ടിൽ കയറുന്ന ദൃശ്യങ്ങൾ പകർത്തുന്നതാണ് തടഞ്ഞത്. മേലുദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരമാണ് നടപടിയെന്നാണ് എസ് ഐ വ്യക്തമാക്കിയത്.